Bigg boss malayalam Season 6-ന്റെ അപ്ഡേഷനിലോട്ട് പോകാം. അങ്ങനെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഗബ്രി എന്ന് പറഞ്ഞ ആ ഒരു കണ്ടസ്റ്റന്റ് എവിക്റ്റഡ് ആയിരിക്കുകയാണ്. അതിനുശേഷം നമ്മളെ ജാസ്മിൻ എന്ന് പറഞ്ഞ ആ ഒരു വ്യക്തിയുടെ അവസ്ഥ വളരെ മോശമായി കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ നമ്മൾ സിജോയൊക്കെ സംസാരിക്കുന്നുണ്ട്. സിജോ അതായത് ഒരു ദിവസം ജാസ്മിനും ഗബ്രിയും കുത്തിരിക്കുമ്പോൾ തന്നെ അവരുടെ അടുത്ത് സംസാരിച്ചിരുന്നു. ആ ഒരു സമയത്ത് സിജോ പറയുന്നുണ്ട്, ഈ ഒരു ഹൗസിൽ നിന്ന് ജാസ്മിന് മുന്നേ എന്തായാലും ഗബ്രി പോയിരിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സിജോ ആ ഒരു സങ്കടത്തിലാണുള്ളത്. കാരണം താൻ പറഞ്ഞ ആ ഒരു വാക്ക് അറം പറ്റിപ്പോയോ എന്നുള്ള രീതിയിലാണ് സിജോ അഭിഷേകിന്റെ അടുത്തൊക്കെ സംസാരിക്കുന്നത്. ഒരു കാഷ്വൽ ആയിട്ടുള്ള സംസാരത്തിനിടയിൽ ജാസ്മിന്റെ അടുത്തും ഗബ്രിയുടെ അടുത്തും അങ്ങനെ പറഞ്ഞു പോയി എന്നാണ് സിജോ പറയുന്നത്. എന്തായാലും സിജോയുടെ ആ ഒരു കാഴ്ചപ്പാട് ഒരിക്കലും തെറ്റിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഗബ്രി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കണ്ടസ്റ്റന്റ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എവിക്റ്റഡ് ആയി പോയതിനു ശേഷം അലമുറയിട്ട് കരയുന്ന ഒരു ജാസ്മിനെയാണ് ഇന്നലെ ലൈവിൽ കാണാൻ സാധിച്ചത്. എന്തായാലും ഇനി ദിവസം മുന്നോട്ട് പോകും തോറും ഗെയിമുകളെല്ലാം കട്ടിയായിട്ടായിരിക്കും വരിക. അതിലൊക്കെ ജാസ്മിൻ എങ്ങനെയായിരിക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക എന്ന് നമുക്ക് കണ്ട് തന്നെ അറിയേണ്ടി വരും. ഒന്നെങ്കിൽ നമ്മളെ ഗബ്രി പോയതിന്റെ തളർച്ചയിലായിരിക്കും, അല്ലെങ്കിൽ പൂർവാധികം ശക്തിയോടെ ഗെയിമിലോട്ട് തിരിച്ചു വരുന്ന ഒരു ജാസ്മിനെ കാണാം.